November 12-ന് വടക്കൻ UGANDA യിലെ യുംബെ മാർക്കറ്റിൽ പന്നിയിറച്ചി വിൽപ്പന നടത്തിയെന്നാരോപിച്ച് ഇസ്ലാമിക നേതാവ് അഴിച്ചുവിട്ട ആക്രമണങ്ങളെ തുടർന്ന് 5 ക്രൈസ്തവർ കൊല്ലപ്പെടുകയും 44ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് മോർണിംഗ് സ്റ്റാർ news റിപ്പോർട്ട് ചെയ്തു. ക്രിസ്ത്യൻ വ്യാപാരികൾ പന്നിയിറച്ചി വിൽക്കുന്നുവെന്ന പ്രചരണത്തെ തുടർന്നാണ് അക്രമം പൊട്ടിപ്പുറപ്പെട്ടത്. മുനീർ പള്ളിയിലെ ഷെയ്ഖ് കാസിം അബ്ദുള്ള പുരാതന മുസ്ലിം യുദ്ധത്തോടുപമിച്ച് ആഹ്വാനം ചെയ്ത ഓപ്പറേഷൻ അൽബാദിരി എന്ന ആക്രമണ സ്വഭാവമുള്ള മുന്നേറ്റത്തിൽ നിരവധി മതവിശ്വാസികൾ അണിനിരക്കുകയും മാർക്കറ്റിലെ ക്രിസ്ത്യൻ വിപണനങ്ങൾക്കെതിരെ പ്രതിഷേധ പ്രകടനമായി തുടങ്ങിയ ജാഥ പിന്നീട് കൂട്ട ആക്രമണമായി മാറുകയായിരുന്നു. തങ്ങളുടെ മതവിശ്വാസത്തിന് വിരുദ്ധമായതൊന്നും ഇവിടെ ഉണ്ടാകാൻ അനുവദിക്കില്ല എന്നും ഒരു തരത്തിലുള്ള ക്രിസ്ത്യൻ സ്ഥാപനങ്ങളും നമ്മുടെ നാട്ടിൽ നിലനിൽക്കരുതെന്നും ആക്രമണത്തിന് നേതൃത്വം നൽകിയ അബ്ദുള്ള അനുയായികളോട് ആഹ്വാനം ചെയ്തതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ പ്രദേശത്ത് മുസ്ലിമുകൾ കൂടുതലായതിനാൽ തങ്ങൾ വലിയ ഭയത്തിലാണെന്ന് പ്രദേശവാസികളായ ക്രൈസ്തവർ പറയുന്നു. സ്ഥിതിഗതികൾ വഷളായതിനെ തുടർന്ന് സുരക്ഷാസേന ഇടപെട്ട് കലാപകാരികളെ പിരിച്ചുവിടാൻ കണ്ണീർവാതകം പ്രയോഗിച്ചതായി താമസക്കാർ പറഞ്ഞു. മതപരമായ അക്രമത്തിന് പ്രേരിപ്പിക്കുകയും വിദ്വേഷം വളർത്തുകയും ചെയ്തുവെന്ന കുറ്റം ചുമത്തി അബ്ദുള്ള ഉൾപ്പെടെ 30-ലധികം പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. International desk, Shekinah news.